Empuraan cinema വിവാദങ്ങൾക്കിടെ സംവിധായകൻ പൃഥ്വിരാജിന്റെ കുടുംബാംഗങ്ങളെ രൂക്ഷമായി അധിക്ഷേപിക്കുകയാണ് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് bgopalakrishnan. പൃഥ്വിരാജിന്റെ ഭാര്യ അർബൻ നക്സലാണെന്ന് bgopalakrishnan പറയുന്നു. മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലക്ക് നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മേജർ രവി ഒന്ന് ആലോചിക്കണം എന്നാണ് മല്ലിക സുകുമാരൻ അവരുടെ Facebook പോസ്റ്റിൽ പറഞ്ഞത്. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയായെന്ന് ആലോചിക്കണം എന്നാണ് പറയുന്നത്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്ത മല്ലിക സുകുമാരനോട് ബിജെപിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഒരാളുണ്ടല്ലോ, മല്ലിക സുകുമാരന്റെ മരുമകൾ അർബൻ നക്സൽ, തരത്തിൽ കളിക്കട എന്നാണ് ആ അർബൻ നക്സൽ നേരത്തെ പറഞ്ഞത്. ആദ്യം ആ അഹങ്കാരി പെണ്ണിനെ നിലയ്ക്ക് നിർത്താനാണ് മല്ലിക സുകുമാരൻ ശ്രദ്ധിക്കേണ്ടത്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എമ്പുരാൻ ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ പൃഥ്വിരാജിനെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് മല്ലിക സുകുമാരൻ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ വിവാദവും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചിത്രത്തിലെ ചില പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി എമ്പുരാനെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി സംഘപരിവാറും രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്ന് വ്യക്തമാക്കി മോഹൻലാൽ ഒരു Facebook കുറിപ്പിട്ടിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരുമടക്കം ആ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. തുടർച്ചയായ സംഘപരിവാർ ആക്രമണത്തിന് പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ച് മോഹൻലാൽ രംഗത്ത് വന്നത്. ഇപ്പോൾ ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നതും പിന്നീട് മാപ്പ് പറയുന്നതും അദ്ദേഹത്തിന് പുത്തരിയല്ല. മുൻ ആരോഗ്യമന്ത്രിയും CPM നേതാവുമായ PK ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ ഇതേ ഗോപാലകൃഷ്ണൻ പരസ്യമായി മാപ്പ് പറഞ്ഞത് കഴിഞ്ഞ വ്യാഴാഴ്ച വാർത്തകളിൽ വന്നിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ റിപ്പോർട്ടർ TV ലൈവിൽ BJP നേതാവിനെ വിശേഷിപ്പിച്ചത് ഒട്ടകം ഗോപാലൻ എന്നായിരുന്നു. ഒട്ടകം ഗോപാലൻ മാധ്യമങ്ങളോട് എന്നായിരുന്നു തലവാചകം. ഒട്ടകം ഗോപാലൻ എന്ന നല്ലൊരു ഹാഷ്ടാഗും അവർ കൊടുത്തിരുന്നു. പല BJP നേതാക്കളും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ശക്തമായ പ്രതിഷേധം അറിയിച്ചതോടെ റിപ്പോർട്ടർ TV post മുക്കി. പോസ്റ്റ് മുക്കിയെങ്കിലും നിരവധി BJP അനുയായികൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധം ഇപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ BJP നേതാവ് ഗോപാലകൃഷ്ണനെ ട്രോളന്മാർ നൽകിയ പേരാണ് ഒട്ടകം ഗോപാലൻ എന്നത്. ആ പേര് വന്നതിന് പിന്നിലെ കഥ ഗോപാലകൃഷ്ണൻ തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടെ മക്കയിൽ ഒട്ടകയിറച്ചി നിരോധിച്ചു എന്നതിന് പകരം സൗദി അറേബ്യയിൽ ഒട്ടകയിറച്ചി നിരോധിച്ചു എന്ന് അബദ്ധത്തിൽ പറഞ്ഞിരുന്നു. ഇതാണ് പിന്നീട് വലിയ ട്രോളുകൾക്ക് കാരണമായത്. എന്നാൽ പരിഹാസങ്ങളെയും ട്രോളുകളെയും താൻ അവഗണിക്കാറാണ് പതിവെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. എപ്പോഴും ചില പ്രത്യേകതരം പ്രസ്താവനകൾ മാത്രം നടത്തുന്ന ഇദ്ദേഹത്തെ ഒട്ടകം എന്ന് വിളിക്കുന്നത് മോശം തന്നെയാണ്. ട്രോളന്മാർ ഇദ്ദേഹത്തിന് പറ്റിയ ആപ്റ്റായ മറ്റെന്തെങ്കിലും പേരാണ് ഇനി കണ്ടെത്തേണ്ടത്.